ഹലോ, ഞാൻ ഒരു ചെറിയ വീഡിയോ കേട്ടോ. ഇന്നിപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. മകളും കുട്ടികളും വിരുന്ന് വന്നിരിക്കണു. അപ്പോൾ ഒരു കപ്സയും ചിക്കനൊക്കെ കൂടി ഉണ്ടാക്കാൻ വിചാരിച്ച കപ്സ വെക്കാച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അരി വെള്ളത്തിലിട്ടു, ചിക്കനൊക്കെ ഒന്ന് മസാല പുരട്ടി വെച്ചു. അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ശരിയാക്കുകയാണ്. കുട്ടികൾക്കെല്ലാവർക്കും ഒരു ഒഴിവുള്ള ദിവസമാണ്. പരീക്ഷ കഴിഞ്ഞിട്ടില്ല, എന്നാലും ഉണ്ട് കുറച്ചൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ചിക്കൻ പൊരിക്കലും ഒക്കെ കുട്ടികളൊക്കെ കൂടി വന്ന് എല്ലാവരും കൂടി ഒരുമിച്ചൊരു ഉച്ചയൂണ് ഉണ്ടാക്കുകയാണെന്ന്. കൂടുതൽ ആളൊന്നുമില്ല, നമ്മളെ കുട്ടികളും മകളും രണ്ട് കുട്ടികളും, മൂത്തൊട്ടി ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഉള്ള ചെറിയ രണ്ട് കുട്ടികളും പിന്നെ ഇവിടെ ഉള്ള കുട്ടികളും രമ്യയും കുട്ടികളും അവരൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. രണ്ട് മരുമക്കളും ഒരു മകളും. സാധനങ്ങളൊക്കെ അങ്ങനെ റെഡിയാക്കി ഉള്ളി വാട്ട അടുപ്പത്ത് വെച്ചു ചെമ്പിൽ. അതെല്ലാവരും കൂടി അങ്ങോട്ട് ഒത്തുകൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വിഭവം ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. വിരുന്നുകാരൊന്നുമില്ല, നമ്മൾ വീട്ടുകാർ തന്നെ ഉള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു ഉച്ചയ്ക്കുള്ളൊരു ചോറ് റെഡിയാക്കുകയാണ്. അതിനുള്ള മയോണൈസിനുള്ള കോഴിമുട്ട കേട്ടോ. ചിക്കനൊക്കെ പൊരിച്ച് പിന്നെ കുറച്ച് ചിക്കൻ കബ്സയ്ക്കും വേണം, കുറച്ച് ചിക്കൻ വറക്കാനും അങ്ങനെയൊക്കെയാണ്. കബ്സയ്ക്കുള്ള വെള്ളമൊക്കെ ഉള്ളി വാട്ടിയാക്കി അടുപ്പത്ത് വെച്ചു. തക്കാളിയൊക്കെ അടിച്ച് അതിൽ ചേർത്തു. പിന്നെ അരി കുതിർത്തി വെച്ചിരുന്ന അരി ഇട്ടു. അങ്ങനെ രമ്യയും സുബിയും എല്ലാവരും കൂടിയാണ് ഉണ്ടാക്കണത്. നമ്മളെ കുട്ടികളെ അതൊരു സന്തോഷം, എല്ലാവരും കൂടി ഒത്തൊരുമിക്കുമ്പോൾ. ഇപ്പം എല്ലാവർക്കും ഒഴിവാണ്, ഞായറാഴ്ചയല്ലേ. അതുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണം കുട്ടികളെല്ലാവരും ഉണ്ടാകുമ്പോൾ. പിന്നെ അതാ രമ്യ വറുത്തുകൊണ്ടിരിക്കണു ചിക്കൻ. അങ്ങനെ അരിയൊക്കെ തിളച്ചുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ അതങ്ങനെ ചോറൊക്കെ വേഗം റെഡിയാവും കേട്ടോ. പിന്നെ വിറക് കത്തിക്കുകയല്ലേ. ചിക്കനൊക്കെ പൊരിച്ച് പിന്നെ കുട്ടികൾ പൊരിച്ച ചിക്കനിലൊക്കെ ഒന്ന് വന്ന് ഓൽക്ക് വേണ്ട ഇഷ്ടമുള്ളതൊക്കെ നുള്ളി പെറുക്കി തിന്നുകയാണ്. അവർക്ക് അതിൻ്റെ പൊടിയാണ് ഇഷ്ടം. വലിയ ഇതിലെല്ലാവരും കൂടി ഭയങ്കര രസമാണ് അവർ കൂടിയാൽ. മൂന്നാളും നുള്ളി പെറുക്കി കഴിക്കുന്നുണ്ട്. അവർക്ക് പൊടി മതി പറഞ്ഞാണ്ട്. പിന്നെ ഞങ്ങൾ ചൂട് ചൂടാറാൻ ചോറൊക്കെ വിളമ്പി വെച്ച് ഇലയിലാണ് ചൂടാറാൻ വിളമ്പി ചോറൊക്കെ വിളമ്പി കൊടുക്കണത് കേട്ടോ. ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കായിരുന്നു മേശേമ. കുട്ടികളൊക്കെ നിലത്ത് ഇരുത്തി, വലിയവരൊക്കെ മേശേമ ഇരുന്നു, കുട്ടികളെ കൂട്ടത്തിൽ മകനും ഇരുന്നു. അങ്ങനെയൊക്കെ നല്ല സന്തോഷത്തിലിങ്ങനെ ഒക്കെ ഒരു രസമല്ലേ അല്ലേ സ്കൂളില്ലാത്തപ്പോഴൊക്കെ. അപ്പോൾ അവർക്കിന്ന് രാത്രി പോവും വേണം. നാളെ കുട്ടികൾക്ക് പരീക്ഷ ഉണ്ട് തിങ്കളാഴ്ച. അപ്പോൾ രാത്രി തന്നെ അവർ പോകാനുള്ള പുറപ്പാടിലാണ്. രാത്രി കൊണ്ടാക്കുകയാണ് കുഞ്ഞുട്ടൻ. അപ്പോൾ എല്ലാം നല്ല സന്തോഷമായിട്ട് കുട്ടികളിങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ട് നല്ല ഇതിൽ പോവുകയാണ്. കൊണ്ടാക്കാനും പോകുന്നുണ്ട്. പപ്പു, റിച്ചു ഓരൊക്കെ കൊണ്ടാക്കാൻ പോവുകയാണ്. ചിന്നുണ്ട്. അങ്ങനെ അങ്ങനത്തെ നല്ലൊരു ഞായറാഴ്ചയായിരുന്നു. ഇനി സ്കൂള് പൂട്ടുമ്പോൾ ഇനി അവർ വരുള്ളൂ, കൊണ്ടുവരണം.
അല്ല, നമ്മളെ കാറിന്റെ വെറുതൊന്ന് വേറെ മാറ്റിയോ?
ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ബായ്.